നമുക്ക് ആടിന് പുല്ലടക്കാൻ പോവാം. നിങ്ങക്ക് പുല്ലടക്കാൻ പോവാവേ. കുഞ്ഞാടിനാണ്
എവിടെ കുഞ്ഞാട് കിടക്കണേ?
അവിടെ കിടക്കുവാണ്.
അത് കൊടുക്കാൻ പോയിട്ട് എന്താ തിരിച്ചു പോന്നെ?
തുറന്നിടണ്ടേ?
തുറന്നു വിടണോ?
ഇഷ്ട നമ്മൾ തുറന്നിടാൻ പോവാണ്. തുറന്നിട്ടുണ്ട്.
എന്നാ ഇത് കൊടുക്കാൻ ഇതിനാണ് നോക്കുന്നെ.
അവിടെ അവിടെ ഇതൊരു പുള്ളിയുണ്ട്. അറിയില്ല. ഈ പുല്ലിന് ഈ പുല്ലിന് കഴിയുന്നില്ല. നമുക്ക് ഇറക്കി വിടാം. എടാ മോനെ, ഇറക്കി വിടാവേ. ഇതെന്തോന്നാ? കാലിനെ കുടുക്കി വെച്ചേക്കുവാ. ആരാന്നറിയാവോ?
ഉം.
ദേ ഇരിക്കണ ഒരു പുള്ളി.
ആ അതേ ഉരുണ്ട് വീഴുന്നു.
താഴെ വല്ല. ഞാൻ ഇപ്പൊ താഴെ കിടക്കും.
അത് പാവ് വലിച്ചെടുത്തോണ്ട് പോണേന് പിടിച്ചു വെച്ചേക്കുവായിരുന്നു. തിരിച്ചു പോയേ. ഞാൻ വരുന്നുണ്ടെന്ന്.
ഇവിടെ ഇവിടെ വാ. എവിടെ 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 എവിടെ? ഏ അവിടെ ഞാൻ കുടുങ്ങിപ്പോയി. നീ അറിഞ്ഞ ഞാൻ പെട്ടു. ഞാൻ അവിടെ കുടുങ്ങിപ്പോയില്ല.
വീഴല്ലേ, സൈഡിൽ കൂടി ഇറങ്ങിയോ
അതിങ്ങനെ പിടിച്ച്
വാ.
പുല്ല്. ഓ, ഇപ്പൊ എല്ലാരും പോയി. കൈഡി കൈഡി.
ഉം.
പുല്ല് വേണോ? ആ, ഇപ്പൊ പറയാ. ഇപ്പൊ എനിക്ക് അറിയാം.
ഉം.
പുല്ല് കഴിക്കും. നേരത്തെ പാല് കുടിക്കാൻ പോകും. കാടി കാടി കാട്ടുന്നേരെ. ഓടി ഓടി വാടാ. അടുത്ത ഓ, കാലുടുങ്ങി കാലുടുങ്ങി. കുടുങ്ങിപ്പോയി അമ്മ, കുടുങ്ങി കുടുങ്ങിപ്പോയി.
ഉം.
പോ.
അവിടെ കിട്ടിയെന്ന്. നീ പോടാ, എന്നിട്ട് വേണം എനിക്ക് പോണെങ്കിൽ.
എന്നിട്ടാ ഇങ്ങനെ കൊട്ടി കൊട്ടി കൊട്ടണേ.
ആ വെള്ളം കുടിക്കട്ടെ. എന്നിട്ട് എവിടെ പോവാ?
പുല്ലുണ്ട് പുല്ല്, ഇവിടെ പുല്ലുണ്ട്. ഇങ്ങനെ മേത്ത് കയറി.
അവിടെ എടുത്തത് പോവാണ്. ഇതാരാണ്? ചക്കര. ചക്കര ഇങ്ങനെ ഒരു കുഞ്ഞു ചക്കര. അവിടെ പോവാ. ദേ ഒരെണ്ണം, രണ്ട്, മൂന്ന്, ഒരെണ്ണം പോയി, പത്തെണ്ണം പോയി അമ്മേ.
മൂന്നുപേരും പോയി.
ഒരാൾ വെള്ളം കുടിക്കാൻ പോയിട്ടുണ്ട്. പെട്ടെന്ന് ഞാൻ പാല് കുടിക്കാൻ പോവാ. ഞാൻ പറഞ്ഞല്ലേ പാല് കുടിക്കാൻ പോവാണ്.
ഇപ്പൊ തന്നെ ചാടി ഇറങ്ങി വരും. കണ്ടാ
ഇറങ്ങി വരുന്നുണ്ട്.
കണ്ടാ പാവുവിനെ കളിപ്പിക്കുന്നതായിട്ട്. ദേ വരുന്നു, ദേ വരുന്നു, മൂന്നുപേരും കൂടി ഇറങ്ങി.
അമ്മാ
ഇപ്പൊ പാവം അങ്ങ് ചെല്ലൂലേ, അതിന് വേണ്ടിയാ അവിടെ നിൽക്കുന്നെ. അവിടെ ഉള്ളതുകൊണ്ട് അത് വരാത്തതാ. ദേ വരുന്ന ഒരാള്
പോയി പോയി പോയി.
അതൊക്കെ വലിച്ചു ചാടിക്കുന്നു.
ചാടിച്ചേട്ടാ. ചാടിച്ചോണ്ടിരിക്ക കേൾക്കുമ്പോ ചക്കര ഉണ്ട്, ചക്കര ചക്കര മുത്ത്.
ഉം.
അമ്മാ പുല്ല് പുല്ലുവേണോ?
അത്
എനിക്ക് കൊറേ ഇതൊക്കെ എന്റെയാ. അവർക്കൊക്കെ അവിടെ കൊടുക്കും. അവർക്ക് ദേ ഇരിക്കുന്നു. ദേ അവിടെ ഇരിപ്പുണ്ട്. മേടിച്ചിട്ടുണ്ട്.
പുതിയ അഗതി, പുതിയ അഗതി, അതെന്താണ് അഗതിയോ?
ആ ഹായ് ബ്രോ, ഇവരാണ് സിസ് എണ്ണം ഉണ്ട് കേട്ടോ.
സിക്സ് എണ്ണം ഉണ്ടല്ലേ?
ആ സിസ് കോഴികള്.
പാവുവിന്റെ പുതിയ കൂട്ടുകാരാ.
അതെ, കുഞ്ഞുതാ, കുഞ്ഞുമായി
കുഞ്ഞിതാ പാവൂസിന്റെ പുതിയ കൂട്ടുകാരി.
എന്റെ കൂട്ടുകാരാണ് കേട്ടോ.
ഉം.
പക്ഷെ ഒത്തിരി പേടിക്ക പേടിക്കൊക്കെ ചെയ്യും. ഉള്ളു.
ദേ ഇവിടെ എണീറ്റിരുന്ന് കഴിക്കാൻ തുടങ്ങിയല്ലോ. ഇറങ്ങി കേറിപ്പോ, ഒന്ന് കയറ്റി വിട്ടാലോ?
വേണ്ട അമ്മ, എനിക്ക് അവിടെ കൊണ്ടുവന്നേ.
വേണ്ടേ? ആ വരുന്നില്ലല്ലോ, അത് ഇവിടെ ചവറുള്ളോണ്ട്.
അമ്മ കാര് തുടങ്ങി, കാര് തുടങ്ങി, കുടുങ്ങിപ്പോയി.
ഉം. കാലാ ഇല്ല.
തന്നെ പുറത്തേക്കോ.
ഉം.
എന്തായാലും കുറച്ചുകൂടി ചാർജ്. അയ്യോ, എന്നെ പോലെ ആളല്ലേ കെട്ടിയേക്കണേ.
എവിടെ?
ചെവിയാ
ചെവിയാണ്. പാവനെ പോലെ മുടി കെട്ടിയിട്ടുണ്ട്. പാവനെ പോലെ രണ്ട് ചെവിയാണ്. ഇതാണ് ഇതാണ് ഉദ്ദേശിച്ചത്.
ഇത് എന്റെ
ഏ ഏ ഏ തുള്ളി തുള്ളി മഴ പെയ്യുന്നു, നായകൻ വന്നു.
നായകനാണ്. അതിനെക്കാട്ടി നായക ഇതാ. അതിനെക്കാട്ട് നായകൻ ഇതാ. കുത്തത്തൊന്നുമില്ല.
എന്റെ പൊന്നെ വേണ്ട വാശിട്ടാ.
അമ്മ, അതിനെക്കാട്ട് നായകൻ ഇതാ.
ഉം.
ഞാൻ പോയി.
കുത്തട്ടില്ല.
ആ കയറ്റി വിട്ടോ.
മാറ്. ദേ പോന്ന്, ദേ പോന്ന്, ദേ പോന്ന്, ദേ പോന്ന്.
ഇല്ല.
അങ്ങോട്ട് പോ.
പറ്റില്ല.
ദേ, ദേ, നിന്നെ വെച്ച് എന്നാ എന്നാ വരുന്നുണ്ട്.
ഇല്ല.
എന്നാ
കേറി പൊക്കോ.
ദേ പോന്ന് കേറി. ഇങ്ങോട്ട് തല എറിഞ്ഞ് നോക്ക്. എന്നാ, ഇത് നോക്ക്. എടി, അങ്ങനെ കാണിച്ചാ വരൂലടി. അവള് കൊണ്ടുപോകാൻ നോക്കുന്നേ. കേ
ആ കൊണ്ടോണേ കൊണ്ടോട്ടെ, വരില്ല.
ഒന്ന് വള്ളി പിടിക്കും.
കബഡി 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 കബഡി.
കൊടിയായിരിക്ക്.
ദേ എടുത്തു. പോ, പോ. പോ. സ. ദേ മോനെ.
എടാ മോനെ. എടാ മോനെ.
കാറ്റിനോട് ഏതാ
കൈ
പോ, കൈ.
തറകടി അറിയാ. അവൻ നമ്മളെ കാറ് പുതിയതായിട്ട് വാങ്ങിക്കാം.